അമേരിക്കൻ മലയാളികളുടെ സംഘടനകളുടെ സംഘടനയായ FOKANA യുടെ കേരള കൺവെൻഷനോടനുബന്ധിച്ച് നടന്ന വിമൻസ് ഫോറം സെമിനാറിൽ FOKANA വനിതാ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സമർത്ഥരായ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന സ്കോളർഷിപ്പുകളുടെ വിതരണം നടന്നു. 50,000 രൂപയും സർട്ടിഫിക്കറ്റും അടങ്ങുന്ന സ്കോളർഷിപ്പ് ഇത്തവണ 26 വിദ്യാർത്ഥികൾക്കാണ് നൽകിയത്.
വിമൻസ് ഫോറം സെമിനാറിനിടയിൽ സ്കോളർഷിപ്പ് തുകയായ 50,000 രൂപ വീതം ഓരോ വിദ്യാർത്ഥിക്കും വിമൻസ് ഫോറം ഭാരവാഹികൾ നൽകി. ജീവിതത്തിൽ വിജയിക്കുമ്പോൾ സമൂഹത്തിന് ഗുണപ്രദമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥികളെ രേവതി പിള്ള ഓർമ്മിപ്പിച്ചു. ചലച്ചിത്ര താരം ദിനേശ് പണിക്കർ, FOKANA women's forum chair Revathi Pillai, FOKANA women's forum Kerala ambassador doctor Sheeba Ameer, Varghese Punnoose, Kottayam medical college principal Jayaraj MLA തുടങ്ങിയവർ വിമൻസ് ഫോറത്തിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഫോറം കോ ചെയർ സരൂപ അനൂപ് ഏവരെയും സ്വാഗതം ചെയ്തു. ഫോറത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണയും മാർഗനിർദ്ദേശങ്ങളും നൽകുന്ന president Sajimon Antony, secretary Sreekumar Unnithan, treasurer Joy Chackappan എന്നിവർക്ക് നന്ദി പറഞ്ഞു. 250 വനിതാ അംഗങ്ങൾ 10 റീജിയനുകളിലായി FOKANA യുടെ വിമൻസ് ഫോറത്തിലുണ്ടെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ രേവതി പിള്ള എടുത്തു പറഞ്ഞു. കൂടാതെ ഓരോ സ്പോൺസർമാർക്കും അവർ നന്ദി രേഖപ്പെടുത്തി. വിദ്യാർത്ഥികളുടെ ജീവിതത്തിന് അടിത്തറ നൽകുന്ന സ്കോളർഷിപ്പ് വിതരണത്തെ ദിനേശ് പണിക്കർ അഭിനന്ദിച്ചു. അടുത്ത തലമുറയിലും ഇത്തരം താൽപ്പര്യങ്ങൾ വളർത്തിയെടുക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആർദ്രതയാണ് ഒരു മനുഷ്യനിലെ ശക്തിയെന്ന് സൊലസിന്റെ അമരക്കാരിയായ ഷീബ അമീർ സെമിനാറിൽ പറഞ്ഞു. കേരളത്തിലെ രോഗബാധിതരായ കുട്ടികളുള്ള അമ്മമാർക്ക് സാന്ത്വനം നൽകുന്ന സൊലസിന്റെ അമരക്കാരിയാണ് ഷീബ അമീർ. 18 വയസ്സിന് താഴെ ജീവന് ഭീഷണി ഉയർത്തുന്ന രോഗമുള്ള മക്കളുള്ള മാതാപിതാക്കൾക്കു വേണ്ടിയാണ് സൊലസ് പ്രവർത്തിക്കുന്നത്. പണമില്ലാത്തതുകൊണ്ട് മക്കളെ രക്ഷിക്കാൻ കഴിയാത്ത മാതാപിതാക്കളെ കണ്ട് വിഷമിച്ചാണ് സൊലസ് തുടക്കം കുറിച്ചത്. പ്രതിവർഷം 6 കോടി രൂപയാണ് സൊലസ് കുട്ടികൾക്കു വേണ്ടി ചിലവഴിക്കുന്നത്. അമേരിക്കയിലെ സൊലസ് ചാപ്റ്ററുകളിൽ നിന്ന് 3 കോടി രൂപ ലഭിക്കുന്നു. ഒരു സ്ത്രീക്ക് ഇത് സാധിക്കുന്നു എന്നതിലെ അഭിമാനം അവർ പങ്കുവച്ചു. ശേഷം ഷീബ അമീറിനെ വേദിയിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്ന മിസ് ബേക്കറെ കുറിച്ച് ഡോക്ടർ വർഗീസ് പുന്നൂസ് പരാമർശിച്ചു. ഒരു പുരുഷൻ വിദ്യ നേടിയാൽ അയാളും സ്ത്രീ വിദ്യ നേടിയാൽ കുടുംബവും രക്ഷപ്പെടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്ത്രീകളുടെ പ്രതിബദ്ധതയെ ഡോക്ടർ പ്രശംസിക്കുകയും ചെയ്തു. News desk eMalayalee.